അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഏവർക്കും എൻ്റെ ഹൃദ്യമായ പെരുന്നാളാശംസകൾ. മാനവ സമൂഹത്തിന് ഐക്യവും സ്നേഹവും ത്യാഗത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശവും ഓതിക്കൊണ്ട് നമുക്ക് ഒരു ബലി പെരുന്നാൾ കൂടെ സമാഗതമായിരിക്കുന്നു. ഹീനന്മാരും നീചന്മാരുമായ ആളുകളുടെ ദുഷ്പ്രചരണങ്ങളെ എല്ലാം തന്നെ അജയ്യമായി നേരിട്ട് കൊണ്ടുള്ള ഈ മഹത്തായ പ്രസ്ഥാനം അഥവാ ആദർശ പ്രസ്ഥാനമായ ഈ ഇസ്ലാം ലോകത്തിന് സമാധാനമാണോ നിർഭയത്വമാണ് സമ്മാനിച്ചിട്ടുള്ളത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് സമാധാനം നൽകേണ്ടവനാണോ? മൂമിൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വം നൽകേണ്ടവനാണോ? മുത്തക്കി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണോ? മുഖലസ് എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ളവൻ എന്നാണോ? സത്യസന്ധൻ. അങ്ങനെ എല്ലാ നിലക്കും മനുഷ്യർക്ക് മാതൃകയായിട്ടുള്ള ഒരു പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിൻ്റെ അനുയായികളുമാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ മഹാനായ ഒരു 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 പുണ്യപിതാവ്, നമ്മുടെ പൂർവീകനായ പുണ്യപിതാവ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അതൊരു ത്യാഗ സ്മരണയിലൂടെ നമ്മെ ലോകത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നാം ഇന്ന് ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും കൊണ്ടാടുകയും ചെയ്യുന്ന മഹത്തായ ബലിപെരുന്നാൾ. മുസ്ലിം സമുദായത്തിന് അള്ളാഹു രണ്ട് ആഘോഷങ്ങളെ നിശ്ചയിച്ചിട്ടുള്ളൂ. ഒന്ന് അത് ബലിപെരുന്നാളും ഒന്ന് അത് ചെറിയ പെരുന്നാളുമാണ്. മാനവ സമൂഹത്തിൻ്റെ ഐക്യമോദി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് ഈ രണ്ടു പ്രാവശ്യവും രണ്ട് ജുമുഹകൾ മഹത്തായ സുന്നത്താക്കി. ആലോചിച്ച് നോക്കണം, എന്തിനു വേണ്ടിയാണ് ആ ജുമുഹക്ക് പോകുമ്പോഴുള്ള പരിപാടി? വ്യത്യസ്തമായ വഴികളിലൂടെ നിങ്ങൾ ആ ഈദ്ഗാഹിലേക്ക് പോകണമെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അഥവാ പരസ്യമായിട്ട് കെട്ടിയുണ്ടാക്കുകയും എന്നിട്ട് ആ നമസ്കാരത്തോടുകൂടെ നശിപ്പിക്കപ്പെടേണ്ടതും ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഈദ്ഗാഹ്. അള്ളാഹുവിൻ്റെ റസൂല് മദീന ജീവിതത്തിൽ മഴയുണ്ടായ രണ്ടു വേളകൾ ഒഴിച്ച് പ്രവാചകൻ പള്ളിയിൽ നിന്ന് ഒരിക്കലും നമസ്കരിച്ചിട്ടില്ല ഈദ്. എന്തുകൊണ്ടാണ്? എൻ്റെ ഈ സമുദായത്തിന് മറച്ചു വെക്കാനായിട്ട്, എൻ്റെ ഈ സമുദായത്തിന് ഒളിച്ചു വെക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല.
എല്ലാവരും കാണട്ടെ ഈ സമുദായത്തിൻ്റെ ഐക്യവും ഈ സമുദായത്തിൻ്റെ സത്യസന്ധവും നീതിയും. ഇതൊരു മറയില്ലാത്ത പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് മൂന്നാളുകളുള്ളിടത്ത് രണ്ടാളുകൾ സ്വകാര്യം പറയരുത്. അത് മതത്തിൻ്റെ നിർദ്ദേശം, മതവിശ്വാസിയോടല്ല. മൂന്ന് മനുഷ്യരുണ്ടെങ്കിൽ ആ രണ്ടു മനുഷ്യർ തമ്മിൽ സ്വകാര്യം പറഞ്ഞാൽ മൂന്നാമത്തെ നിൻ്റെ സഹോദരന് സംശയമുണ്ടാകും. അത്രമാത്രം നിഷ്കളങ്കവും അഥവാ തുറന്ന പുസ്തകമായിട്ടാണ് ഈ ആദർശ പ്രസ്ഥാനത്തെ ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചത്. ഇത് അതുകൊണ്ടാണ് മുജാഹിദു ഫില്ലാഹി അക്ക ജിഹാദിഹി ഹുവ ജ്തബാക്കും വമാ ജഹല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീക്കും ഇബ്രാഹീമ വസമ്മാകുമുൽ മുസ്ലിമീൻ. നോക്കണം, നിങ്ങൾ മുമ്പും മുസ്ലിങ്ങൾ എന്ന് തന്നെയാണ് നിങ്ങളുടെ പേര്. മനുഷ്യൻ കൈകടത്തലുകൾ കടത്തിയതിനു ശേഷം മാത്രമാണ് മുസ്ലിം എന്ന പേര് ഉപേക്ഷിക്കുകയും പിന്നീട് അവർ ക്രിസ്ത്യാനികളും നസറാണികളും മറ്റു പല പേരിലും അറിയപ്പെട്ടത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകൃതമായിട്ടുള്ള മതം. അഥവാ നമ്മൾ ഒരു ചോദ്യത്തിന് ഒരു ഓപ്ഷൻ കൊടുത്തു, ഒരു ആറ് ഓപ്ഷൻ കൊടുത്തു, അല്ലെങ്കിൽ ഒരു നൂറ് ഓപ്ഷൻ കൊടുത്തു. അതിൻ്റെ ശരിയായ, ഇപ്പം ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹി നമുക്കൊക്കെ അറിയാമല്ലോ. അതിൽ ഇംഗ്ലണ്ട് കൊടുത്തു, ആസ്ട്രേലിയ കൊടുത്തു, അമേരിക്ക കൊടുത്തു, ഇസ്ലാമാബാദ് കൊടുത്തു, വാഷിങ്ടൺ കൊടുത്തു, ന്യൂയോർക്ക് കൊടുത്തു, ഇങ്ങനെ കുറേ ഓപ്ഷൻ, ഡൽഹിയും കൊടുത്തു. അപ്പോൾ അതിലേതാണ് ശരി? ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതുകൊണ്ട് ആ ശരിയായിട്ടുള്ള മതത്തിൻ്റെ ആ പൂർണ്ണമായ സുരക്ഷിതത്വം ഏറ്റെടുത്തുകൊണ്ട് സർവശക്തൻ പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഇത് നമ്മൾ ഇറക്കിയതാണ്, അതുകൊണ്ട് തന്നെ നമ്മളിത് സൂക്ഷിച്ചു വെക്കാൻ, സംരക്ഷിക്കാൻ പ്രാപ്തരുമാണ്. ആരു കൈകടത്തലുകളും ആരെങ്കിലും എതിർപ്പുകളും പരിഹാസ്യങ്ങളും ഉണ്ടെങ്കിലും ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പോയി കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅതൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദൂ ശുഹദാഅകും മിൻ ദൂനില്ലാ ഇൻ കുന്തും സ്വാദിഖീൻ. നിങ്ങൾ യഥാവിധി യഥാർത്ഥത്തിൽ നിങ്ങൾ വെല്ലുവിളിക്കുകയും അഥവാ സംവാദത്തിനൊരുങ്ങുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നേരായ വഴിയിലൂടെ സംവദിക്കൂ. ഈ പരിശുദ്ധമായ നൂറ്റി പതിനാല് അധ്യായമുള്ള ആറായിരത്തിലധികം വരുന്ന സൂക്തങ്ങളുള്ള ഈ പരിശുദ്ധ ഖുർആന് സമാനമായ ഏറ്റവും ചെറിയ ഒരു അധ്യായമെങ്കിലും അഥവാ ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്നുള്ള ഒരധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ എന്ന വെല്ലുവിളിക്ക് ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് പോലും ഒരാൾക്കും അതിനോട് സമാനമായ ഒരു വചനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ആ പരിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റെ ഏറ്റവും വലിയ അറബിയിൽ പറയുന്ന മൂജിസത്ത്, അസാധാരണത്വം, അത്ഭുതം തന്നെയാണ് ലോകത്ത്. മറ്റെല്ലാ മതങ്ങൾക്കും അതിൻ്റെ ഒറിജിനൽ എവിടെ എന്ന് ചോദിച്ചാൽ അത് റോമിലുണ്ട് എന്നാണ് ക്രിസ്ത്യാനികൾ ഇന്നും പറയുന്നത്, ബൈബിളിൻ്റെ ഒറിജിനൽ.
ജൂതന്മാരുടെ തോറയുടെ ഒറിജിനൽ കാണുന്നേയില്ല. മറ്റു മതക്കാരുടെ എല്ലാ പുസ്തകങ്ങളും കെട്ടിയുണ്ടാക്കപ്പെട്ടതാണ്. അതുകൊണ്ടാണ് മുഹമ്മദീയർ എന്നാണ് മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നത്. ഒരിക്കലും മുഹമ്മദീയർ എന്ന പേരല്ല അതിനുള്ളത്. അതാണ് നിങ്ങളുടെ പൂർവ്വപിതാവായ ആദ ആദം മുതൽ ആദ്യ അന്ത്യദൂതൻ അഷ്റഫുൽ ഹൽക്ക് മുത്തു മുഹമ്മദ് തങ്ങൾ വരെ അള്ളാഹു തെരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളിലേക്ക് ഇന്ന അള്ളാഹു അസ്തഫ ലക്കുമുദ്ദീൻ, ഈ പരിശുദ്ധമായ മതത്തെയാണ് തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ എല്ലാ പ്രവാചകന്മാരും മുസ്ലിങ്ങളായിരുന്നു എന്ന് ഈ ഒറ്റ വാക്കുകൊണ്ട് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നത് ആ വിഷയവുമായിട്ടല്ല, എന്താണ് യഥാർത്ഥത്തിൽ ബലിപെരുന്നാളിൻ്റെ സന്ദേശം? അതുകൊണ്ടാണ് മാനവ ഐക്യം വിളിച്ചോതുന്നു. ഒരു വഴിയിലൂടെ പ്രവാചകൻ ഈദിൻ്റെ നമസ്കാരത്തിന് ഈ പറയുന്ന ഗാഹിലേക്ക് പോയാൽ തിരിച്ചു വരുന്നത് മറ്റൊരു വഴിയിലൂടെയാണ്. പുതിയ പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കുക എന്നത് ആ പ്രവാചകനോട് അള്ളാഹു കൽപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്, മനുഷ്യബന്ധമാണ്. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കാതെയാണ് വലിയ പെരുന്നാൾക്ക് ചെറിയ പെരുന്നാൾക്ക് പോവേണ്ടതെങ്കിൽ ഭക്ഷണം കഴി സോറി ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ചെറിയ പെരുന്നാൾക്ക് ഈദ്ഗാഹിൽ എത്തേണ്ടതെങ്കിൽ ഭക്ഷണം കഴിക്കാതെയാണ് വലിയ പെരുന്നാൾക്ക് എത്തേണ്ടത്. അതിന് പല അർത്ഥങ്ങളുമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് മഹാനായ ആ ആ ഒരു ഉത്കൃഷ്ട പ്രവാചകന്റെ മാതൃക ഇത്തബിഹു മില്ലത ഇബ്രാഹിം, ഏ മുഹമ്മദ് നബിയെ താങ്കൾ പിന്തുടരുക ആ പ്രവാചകനായ ഇബ്രാഹീമിൻ്റെ മാതൃക. എന്തുമാത്രം ഒമൻ യർഗബു അൻ മില്ലത ഇബ്രാഹീമ ഇല്ലാ മൻ സഫിയ നഫ്സഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വൽ ആഖിറ വമിനൽ മുഖറബീൻ. ഏറ്റവും ശ്രേഷ്ഠനായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ സാമീപ്യമുള്ള ആ പ്രവാചകൻ കൊണ്ടുവരപ്പെട്ട, ആ പ്രവാചകനാൽ വരപ്പെട്ട ഈ സന്ദേശമായ ഈ മതം എന്തുമാത്രം ആശ്വാസകരവും ആനന്ദകരവുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ രണ്ടു രണ്ടു ആഘോഷങ്ങളാണ് മുസ്ലിം സമുദായത്തിനുള്ളത്. ആ സമു അത് അതിൻ്റെ പരിമിതിയിൽ പരിധിയിൽ നിന്നുകൊണ്ട് നോക്കണം മാത്രമേ അത് ആഘോഷിക്കാവൂ. മറ്റുള്ള ഇതര വിഭാഗങ്ങളുടെ ആഘോഷത്തോട് അത് സമാനമാക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞു. മാത്രമല്ല ബലിപെരുന്നാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു വലിയ ചരിത്രത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, തൻ്റെ നാഥനോടുള്ള, ആലോചിച്ച് നോക്കൂ, തൻ്റെ ഹാജാർ അഥവാ ഹഗാർ എന്നു പേരായ ഹാജറ എന്നു പേരായ ആ ഭാര്യയെ അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം മക്കയിൽ ഉപേക്ഷിച്ചു. പിന്നീട് പത്ത് പന്ത്രണ്ട് വയസ്സായ കാലത്ത് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് സ്വപ്നത്തിൽ ഇന്നി അറാഫിൽ മനാമി അന്നി അത് ബഹുക്ക ഫന്ദുറുമാതാ തറ, മോനെ നിന്നെ അറുക്കാൻ കൊണ്ടുപോവുകയാണെന്ന് പറയുമ്പോൾ ആ മകൻ പറയുന്നു, ഇഫ്അൽ യാ ഹബത്തി, എൻ്റെ പൊന്നുപ്പ, ഇഫ്അൽ മാ തൂമർ കാല സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. അങ്ങേക്ക് എന്നെ എൻ്റെ ദൈവമാർഗത്തിൽ നിങ്ങൾ അങ്ങയുടെ ദൈവമാർഗത്തിൽ ബലിയറുക്കുമ്പോൾ ഞാൻ ക്ഷമയുള്ളവനാണെന്ന് അങ്ങേക്ക് കാണാം. അഥവാ ആ ത്യാഗത്തിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ചാനലുകളും ഏതെങ്കിലും വിഭാഗങ്ങളും തെറ്റിദ്ധരിക്കുന്നത് പോലെ അറുക്കുകയല്ല അവിടെ ചെയ്തത്. അതൊരു പരീക്ഷണമാണ്, പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് ചെയ്തത്. വഇദിബ്തലാ ഇബ്രാഹിം റബ്ബുഹു ബികലിമാതിൻ ഫാതമ്മഹുന്ന ഖാല ഇന്നി ജാഹിലുക ലിന്നാസി ഇമാമ. മനുഷ്യവർഗത്തിൻ്റെ ഇമാമായി നിന്നെ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഇബ്രാഹീമിനോട് പറയുമാറുള്ള ത്യാഗത്തിൻ്റെ, ഔന്നിത്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, തൻ്റെ രക്ഷകനോടുള്ള സൃഷ്ടാവിനോടുള്ള വിധേയത്വത്തിൻ്റെ ഒരു വ്യക്തിത്വമായിരുന്നു അത്. ആലോചിച്ച് നോക്കൂ, എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു. അതുമാണ് ആ സ്വന്തം മകനെ അറുക്കണമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ നാഥൻ്റെ കൽപ്പനയാണത്, അതിലപ്പുറം മറ്റൊന്നുമില്ല. അദ്ദേഹത്തെ അഗ്നികുണ്ഡത്തിൽ എറിഞ്ഞപ്പോഴും ഒട്ടനേകം പരീക്ഷണങ്ങൾ. ഇനി ഇതായി ഇലാ റബ്ബി സയഹദീൻ. സ്വന്തം പിതാവ് പത്ത് പതിനഞ്ച് വയസ്സിൽ ആട്ടിയോടിക്കപ്പെട്ടപ്പോഴും ഞാൻ എൻ്റെ റബ്ബിൽ തവക്കുൽ ചെയ്യുന്നു, അവനാണ് എനിക്ക് വഴികാട്ടുന്നത്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഒരു ഉന്നത ഖലീൽ എന്ന പേരിൽ അള്ളാഹുവിൻ്റെ ചങ്ങാതിയായിട്ട് അറിയപ്പെടുകയും ചെയ്തു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ ബലി പെരുന്നാളിന് ഒരു പ്രത്യേകതയുണ്ട് എന്തെന്ന് പറഞ്ഞാൽ ഈ ത്യാഗത്തിൻ്റെ സ്മരണ പുതുക്കി മാനവ സമൂഹം അഥവാ മുസ്ലിം സമുദായം ബലിയറുക്കുന്നതിനെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ് നരാധമന്മാരായ ആളുകൾ മുഴുവനും പഴപ്പിക്കാൻ വേണ്ടി. യഥാർത്ഥത്തിൽ ബലിയറുക്കുക എന്നത് ഇസ്ലാമിൽ മറ്റുള്ള ബലികളെ ഒക്കെ തന്നെ നിരർത്ഥകമാക്കിക്കൊണ്ടുള്ള ഒരു ബലിയാണ് ഇസ്ലാം നിർദ്ദേശിച്ചത്. അതുകൊണ്ടാണ് നല്ല ഒത്ത ഒരു ഒരുവിനെ, അത് കുറേ വിശദീകരിക്കാനുണ്ട്. ആടാണെങ്കിൽ ഒരു കുടുംബത്തിന് മതിയാകും, ആലോചിച്ച് നോക്കൂ, ഒരു ഓഹരിയാണെങ്കിലും ആ കുടുംബത്തിന് മതിയാകും. അങ്ങനെ കുറേ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് അതല്ല, പൊതു ജനങ്ങൾ ഞങ്ങൾ എന്നോട് ചോദിച്ചതിൻ്റെ ഒരു സംശയം കൂടെയാണ്. മാനവ സമുദായത്തിന് അഥവാ മുസ്ലിം സമൂഹത്തിന് ലോകത്തിന് ഐക്യമോദി, സ്നേഹമോദി, കാരുണ്യമോദി, നിങ്ങളുടെ ഈ പെരുന്നാളിൻ്റെ ബലിയിറച്ചിയിൽ നിന്ന് ഞങ്ങൾക്ക് തരാൻ കഴിയുമോ എന്ന ഒരു മുസ്ലിമിൻ്റെ ചോദ്യം. അതോടൊപ്പം തന്നെ ഒരു മൗലവിയുടെ പ്രഭാഷണം അതെന്നെ വേദനിപ്പിക്കുകയും ചെയ്തു. ബലി പെരുന്നാളിൻ്റെ ഇറച്ചി കറി വെച്ചിട്ട് പോലും ഇതര വിഭാഗങ്ങൾക്ക് കൊടുത്തുകൂടാ, നിങ്ങൾ പുതിയത് ഒരു അര കിലോ വാങ്ങിയിട്ട് കൊടുത്തുകൊള്ളൂ, ഇതിൽ നിന്ന് തൊട്ടുകൂടാ എന്നൊക്കെയുള്ള സങ്കുചിതവും മനുഷ്യനിഷിദ്ധവും കാരുണ്യ വിരുദ്ധവുമായ വാക്കുകൾ പറയുന്ന മൗലവിയെ ഞാൻ കേട്ടു. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ബലിയില്ല എന്ന് പറയുന്ന സി എച്ച് മുസ്തഫ സേകനൂർ മൗലവിയെ ഞാൻ കേട്ടു. മുഴുവനെയും പരിഹസിച്ചുകൊണ്ട് അഥവാ ജാമിദക്കും ആരിഫിനും ഒത്താശ ചെയ്തുകൊണ്ടുള്ള C H Muhammad C H Mustafa മൗലവിയെയും അതുപോലെയുള്ളവരെയും ശ്രദ്ധിക്കണം. ഇപ്പോൾ അതിന് വിശദീകരണം പറയുകയല്ല ഞാൻ പറയുന്നത്. ആ മുസ്ലിങ്ങൾക്ക് കൊടുക്കാമോ എന്ന പ്രവാചകനോടുള്ള ചോദ്യത്തിന് ആ പ്രവാചകൻ പറഞ്ഞത് കൊടുക്കാം, അവർ ഭക്ഷിക്കുമെങ്കിൽ. അതാണ്, അവർ വിശ്വസിക്കുന്നില്ല നമ്മുടെ ദൈവങ്ങൾക്ക്, നമുക്ക് ദൈവങ്ങളുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ദൈവങ്ങൾക്ക് അല്ലെങ്കിൽ ദൈവത്തിന് വെച്ച് കൊടുത്തത് നമ്മളും ഭക്ഷിക്കുകയില്ല. നോക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കരുത്. അതുകൊണ്ട് അവർ ഭക്ഷിക്കുമെങ്കിൽ അവർക്ക് കൊടുക്കണം, തീർച്ചയായിട്ടും എതിർക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് യഥാർത്ഥത്തിൽ. കാരണം കാരുണ്യത്തിൻ്റെ ദൂതരാണ്, സദക്കയാണിത്. അത് ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. എല്ലാവർക്കും സദക്ക ഉപയോഗിക്കാം. ദാനത്തിൽ രണ്ട് വിധമുണ്ട്. ഒന്ന് നിർബന്ധ ദാനമുണ്ട്, ഒന്ന് ഐച്ഛികമായ ദാനമുണ്ട്. ഇത് ഐച്ഛികമായ ദാനമാണ്. ആ ഐച്ഛിക ദാനം എല്ലാവർക്കും കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പച്ച ഇറച്ചിയായിട്ടും കൊടുക്കാം, കറി വെച്ചിട്ടും കൊടുക്കാം. അതൊക്കെ വെറുതെ എങ്കിലുമുള്ള ഈ മതത്തെ കരിവാരിത്തേക്കാൻ വേണ്ടി പുരോഹിതന്മാർ പിൽക്കാലത്ത് രൂപീകരിച്ച് പറയുന്ന വാക്കുകൾ മാത്രമാണ് കൊടുക്കരുത് എന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇത്രയേറെ ഓരോ പെരുന്നാളുകളും നമുക്ക് സ്നേഹമോദി, കാരുണ്യമോദി, ഐക്യമോദി ലോകത്തിന് അള്ളാഹുവിൻ്റെ പ്രവാചകനാൽ സമ്മാനിക്കപ്പെട്ട അത്ഭുതകരവും മഹത്വവുമായിട്ടുള്ള ഒരു മതമാണിത്. അല്യോമാ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്ന ഒരു മതമാണ്. ആരാർക്ക് വെറുപ്പുണ്ടെങ്കിലും വല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അഥവാ താങ്കളോട് ഇതര വിഭാഗത്തിന് വലിയ വെറുപ്പുണ്ട്, നമ്മൾ കാണുന്നുണ്ടല്ലോ അത്. പക്ഷേ ഈ മതത്തെ, അതിൻ്റെ ശക്തിയെ, അതിൻ്റെ സാമൂഹ്യമായ മണ്ഡലത്തെ, അതിൻ്റെ നിലനിൽപ്പിനെ എല്ലാവരിൽ നിന്നും അള്ളാഹു സംരക്ഷിച്ചെടുക്കും. അതുകൊണ്ടാണ് ആ ദൂതനെ നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വെറുപ്പും അറപ്പും ഒന്നും തന്നെ പരിഗണിക്കപ്പെടേണ്ടതില്ല. ഇതിനെ വിജയിപ്പിച്ചെടുക്കുക എന്നത് ഈ പ്രപഞ്ചനാഥൻ്റെ ഒരു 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 എന്താണ് ഒരു കർത്തവ്യത്തിൻ്റെ ഭാഗം കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആരിതിലില്ലെങ്കിലും ഈ ദീൻ ഉയർന്നു തന്നെ നിൽക്കും. അതാണ് വകഫാ ബില്ലാഹി ഷഹീദ, പ്രവാചകരെ അങ്ങേക്ക് ഞാൻ പോരെ എന്ന ചോദ്യത്തോടെ അള്ളാഹു അവസാനിപ്പിക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ മഹത്തായിട്ടുള്ള ഈ സന്ദേശം മാനവ സമൂഹത്തിന് ഐക്യവും സ്നേഹവും കാരുണ്യവും വിട്ടുവീഴ്ചയും ഒക്കെ ഓതി അതൊക്കെ ജീവിതത്തിൽ പകർത്താനുള്ള ഒരു ഒരു ഭാഗ്യവും സർവശക്തൻ നമുക്ക് തന്നുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാക്കട്ടെ. വാഹൃദാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.